തലോരിലെ മൊബൈൽ ഷോപ്പിൽ നിന്നും 25 ലക്ഷം രൂപ വരുന്ന മൊബൈൽ ഫോണുകളും അനുബന്ധ സാമഗ്രികളും മോഷ്ടിച്ച കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. എറണാകുളം പാറക്കടവ് പാലത്തിങ്കൽ അബ്ദുൾ റഫീഖിനെയാണ് പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. മാർച്ച് 31-നായിരുന്നു സംഭവം. കേസിൽ സഹോദരങ്ങളായ സയ്യിദ് മുഹസിൻ, മുഹദ് അസീം എന്നിവരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. മൊബൈൽ ഫോണുകൾ കവർച്ച ചെയ്ത ശേഷം പ്രതികൾ രക്ഷപ്പെട്ട കാർ ഓടിച്ചിരുന്നത് അബ്ദുൾ റഫീഖ് ആയിരുന്നു. മോഷണം പോയ ഫോണുകളുടെ IMEI നമ്പറുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. പുതുക്കാട് police station sub inspector N Pradeep, additional SI Sudheesh, DANSAF crime squad അംഗങ്ങളായ സതീശൻ മടപ്പാട്ടിൽ, റോയ് പൗലോസ്, PM Moosa, VU Siljo, AU Reji, MJ Binu, Shijo Thomas, Puthukkad police സ്റ്റേഷനിലെ സീനിയർ CPOമാരായ രജനീശൻ, ഷിനോജ് എന്നിവർ ചേർന്നാണ് അന്വേഷണം നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്തത്.